ഹായ് ഫ്രണ്ട്സ്, Fizan's vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്നല്ലേ, ഒരു കുഞ്ഞു പ്ലാവിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്. ആ ചക്ക എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എന്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. ഇത് Viyatnam early പ്ലാവാണ് കേട്ടോ. ഇതിൽ ആദ്യമായിട്ട് ചക്ക ഉണ്ടായി. ഞാൻ ഈ ചക്ക എന്ത് ചെയ്യണമെന്നായിട്ടോ ഞാൻ ഒത്തിരി ആൾക്കാരോട് ഞാൻ ചോദിച്ചപ്പോൾ ചിലർ പറഞ്ഞത് ആ ചക്ക കളയണം, അല്ലെങ്കിൽ പ്ലാവ് ഉണങ്ങിപ്പോകുന്നതാണ്. ചിലർ പറഞ്ഞു അങ്ങനെ കളയേണ്ട കാര്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി തന്നെ ചക്ക പൊയ്ക്കോളും, അല്ലെങ്കിൽ ചിലപ്പോൾ കിട്ടാനും സാധ്യതയുണ്ട്, അപ്പോൾ അത് കളയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ആകെ സംശയമായിട്ടോ. പക്ഷെ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? ഒരു കത്തിയുമായിട്ട് ഈ പ്ലാവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഞാൻ ഒരു ചക്ക അവിടെ വെച്ചിട്ട് ബാക്കി ഉള്ള എല്ലാ ചക്കകളും അടത്തി കളഞ്ഞു. ഇനി നമുക്ക് നോക്കാലോ എങ്ങനെയാണ് കിട്ടാന്നുള്ളത്. എല്ലാ അപ്ഡേറ്റ്സും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. പ്ലാവിന്റെ തണ്ടിന് ഒരു കൈത്തണ്ടയുടെ വലുപ്പമുണ്ടെങ്കിൽ മാത്രമാണ് ചക്ക നിർത്താവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഒരു ചക്ക നിർത്തിയിട്ടാണ് ബാക്കിയെല്ലാം ഞാൻ കളഞ്ഞിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്താകുമെന്ന്. Just wait and see. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.